Hello, welcome to another video of Ishaboutique YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഓഫർ പറയാനാണ്. അതായത് ഈ ഒരു ഗൗണിന്റെ കൂടെ നമ്മളൊരു ടോപ്പും പാന്റും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഗൗണ് ലാർജും എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ക്രഷ് ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇത് available colours black, blue, green, maroon എന്നീ കളേഴ്സാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഹിജാബ് നമ്മൾ എക്സ്ട്രാ ചാർജസ് ആഡ് ചെയ്യുന്നുണ്ട്. ഹിജാബ് വേണമെങ്കിൽ 180 രൂപ നമുക്ക് എക്സ്ട്രാ തരണം. നമുക്ക് ഒരുപാട് ഓഫർ, എന്താ പറയുക, സെയിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇത് ഓർഡർ ആക്കണം. ഇത് മേടിക്കുന്നവർക്ക് നമ്മളൊരു ചുരിദാർ സെറ്റ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. സെറ്റില്ല, ടോപ്പും പാന്റുമായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഈ ഗൗണിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 1100 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇപ്പോൾ ലിമിറ്റഡ് ഐറ്റംസ് ആണുള്ളത്. നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത് 2 ഡേയ്സിനാണ്, ഇന്നും നാളെയും. അതായത് ഇന്ന് ഓർഡർ തരുന്നവർക്കും നാളെ തരുന്നവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓഫർ അവൈലബിൾ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടോപ്പും പാന്റിന്റെയും കൂടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ടോപ്പ് പാന്റ് വരുന്നത്, അതായത് അതിന്റെ മോഡൽ ഏത് തുണിയാണ് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്ന ഫ്രീ ഐറ്റമായിട്ട് വരുന്നത്. ആ കോട്ടൺ പാന്റ് സെറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. അപ്പോൾ ഇതിന്റെ രണ്ട് മൂന്ന് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഏതാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനതനുസരിച്ച് എടുത്തു തരും. 3XL to RXL വരെ ഇതിന്റെ ഷിപ്പിംഗ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. അപ്പോൾ ഈ ഓഫർ എന്നത്തേക്ക് 2 ദിവസത്തേക്ക് നമ്മൾ ഈ ഓഫർ അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുള്ളൂ. ഗൗണും ഇതും കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീ ആണ്. നമ്മൾ ഈ കോട്ടൺ പാന്റ് സെറ്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഗൗൺ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Okay, bye.